ഓം ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. സഹനാവവതു സഹനൗ ഭുനക്തു സഹ വീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. കോട്ടയം SNDP യൂണിയൻ്റെ കീഴിലുള്ള സൈബർ സേന സംഘടിപ്പിച്ചിരിക്കുന്ന ഗുരു വിജ്ഞാന സദസ്സിലേക്ക് എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളും. കഴിഞ്ഞ മൂന്നാലഞ്ച് ദിവസക്കാലമായി ചിങ്ങമാസം 1-ാം തീയതി മുതൽ കന്നിമാസം 8-ാം തീയതി വരെ, കന്നിമാസം 9-ാം തീയതി വരെ നടക്കുന്ന ഈ നീണ്ട് അല്ലെങ്കിൽ ദീർഘമായ ഒരു സൈബർ സേനയുടെ ഒരു പ്രഭാഷണ ഓൺലൈൻ പരമ്പര തുടക്കം കുറിച്ചത് ഒരുപക്ഷെ കോട്ടയത്തിൻ്റെ ഏറ്റവും നല്ല ഉത്തമമായ ഒരു മാതൃകയാണ് സൈബർ സേന ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഗുരുദേവന്റെ മഹാസമാധിക്ക് ശേഷം ബോധാനന്ദ സ്വാമിയുടെ മഹാസമാധി വരെ എത്തി നിൽക്കുന്ന ഈ വിജ്ഞാന സദസ്സ് എല്ലാം കൊണ്ടും കോട്ടയത്ത് തന്നെയല്ല, ആഗോളതലത്തിൽ ഒരു വിജ്ഞാനത്തിന്റെ ഒരു കുമ്പാരമായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഞാൻ ഇന്ന് പറയുവാൻ ഉദ്ദേശിക്കുന്നത്, ഇന്ന് ഈ കാലഘട്ടത്തിൽ ഒരാവശ്യമായി കൊണ്ടിരിക്കുന്ന, പ്രത്യേകിച്ച് നമ്മളെല്ലാവരും നിരന്തരം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഞാനും നിങ്ങളുമെല്ലാം ഓരോ മരണ വീടുകളിൽ ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന ദുരനുഭവങ്ങൾ നമുക്കറിയാം. നമുക്കൊരു നൂറ്റാണ്ടിന് മുമ്പ് നമ്മളുടെ മരണാനന്തര കർമ്മത്തെക്കുറിച്ച് നമുക്ക് ഉദ്ബോധനം ചെയ്ത മഹാഗുരു, ആ മഹാഗുരു പറഞ്ഞിരിക്കുന്നതിന് വിപരീതമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇന്ന് ശ്രീനാരായണീയരുടെ ഇടയിൽ നടന്നുകൊണ്ടിരിക്കുന്നതെന്നുള്ള ദുഃഖസത്യം നമുക്ക് പറയാതെ വയ്യ. കാരണം എല്ലാവരും ശ്രീനാരായണീയരാണ്, SNDP yoga പ്രവർത്തകരാണ്, സമുദായത്തിൽ വളരെ സജീവമായിട്ട് പ്രവർത്തിക്കുന്നവരുടെ വീടുകളിൽ പോലും ചെല്ലുമ്പോൾ മരണാനന്തര ചടങ്ങുകൾ ഗുരു കൽപ്പിച്ചതിന് വിപരീതമായിട്ട് ചെയ്യുന്ന പല പ്രവർത്തനങ്ങളും കാണുവാൻ ഇടയാകുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സംഭവം ഓർമ്മ വരുമ്പോൾ ഇന്ന് നമ്മൾ ഈ വിജ്ഞാന സന്ധ്യ അവസാനിക്കുന്ന ദിവസത്തെ ബോധാനന്ദ സ്വാമിയുടെ ഓർമ്മയാണ് എനിക്ക് വരുന്നത്. കാരണം ശ്രീനാരായണ ഗുരുദേവൻ മരണാനന്തര കർമ്മത്തെക്കുറിച്ച് പറഞ്ഞത് നമുക്കെല്ലാവർക്കും അറിയാം.
10 ദിവസത്തെ പ്രേതസംബന്ധമായ പുലകളൊക്കെ ആചരിച്ച് അല്ലെങ്കിൽ പ്രാർത്ഥനയൊക്കെ നടത്തി 11-ാം ദിവസം പുണ്യാഹം തളിച്ച് ശുദ്ധി വരുത്തുക എന്നുള്ള ഒരു കർമ്മമാണ് പറഞ്ഞിരുന്നത്. ഇത്തരത്തിൽ പറയുവാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഈ തിരുവിതാംകൂറിലും കൊച്ചി മലബാർ പ്രദേശങ്ങളിലുമൊക്കെ നിലനിന്നിരുന്ന ഒരു അനാചാരം എന്ന് പറയുന്നത്, ഈഴവർക്കും നായന്മാർക്കും 16 ദിവസവും ബ്രാഹ്മണർക്ക് 10 ദിവസവും അതുപോലെ തന്നെ പുലയന്മാർക്ക് 32 ദിവസവും അതിന് തൊട്ട് താഴെയുള്ള അധകൃതർക്ക് 64 ദിവസവുമാണ്. ഇപ്പൊ നമുക്കറിയാം, ജീവിച്ചിരിക്കുമ്പോൾ ജാതി വ്യത്യാസം ഉണ്ടാകുന്ന ഇടയിലേക്ക് പ്രേതമായി കഴിയുമ്പോഴും ജാതി വ്യത്യാസം ഉണ്ടാകുന്ന രീതിയിലേക്ക് മാറുന്നു. പ്രേതത്തിനും ദിവസങ്ങൾ കൂടി വരുന്നു. ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് നമ്മുടെ അവതാര പുരുഷനായ മഹാഗുരു ബ്രാഹ്മണരോളം ഉയരുക എന്നൊരു ലക്ഷ്യബോധത്തിൽ തന്നെ 10 ദിവസത്തെ പുലയാചരിച്ചാൽ മതി എന്ന് വളരെ നിർബന്ധപൂർവ്വം നമ്മളെ ഓർമ്മിപ്പിച്ചു. 11-ാം ദിവസം പുണ്യാഹം തളിച്ച് ശുദ്ധി വരുത്താൻ മതി എന്ന് പറഞ്ഞു. പക്ഷെ ഇത് ഗുരുവിന്റെ ഭക്തരായിട്ടുള്ള ആളുകൾ പലരും ഇത് ആചരിച്ചു വന്നു. പലയിടത്തും എതിർപ്പുകൾ ഉണ്ടായിക്കൊണ്ടിരുന്നു. അങ്ങനെയുണ്ടായ ഒരു സംഭവം ബോധാനന്ദ സ്വാമിയുടെ താണിശ്ശേരി ലഹള എന്ന് പറയപ്പെടുന്ന ഒരു വലിയ സംഭവത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. ഈ താണിശ്ശേരി ലഹള എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ബോധാനന്ദ സ്വാമി ആണ് അതിന് മുമ്പിൽ നിന്നയാള്. ബോധാനന്ദ സ്വാമി ശ്രീനാരായണ ഗുരുദേവന്റെ അടുത്ത് വരുന്നതിന് മുമ്പുള്ള ധർമ്മഭട സംഘത്തെക്കുറിച്ചും ഒക്കെ പ്രതിപാദിക്കുന്ന ഇല്ല ഞാൻ ഇവിടെ. കാരണം ബോധാനന്ദ സ്വാമി ധർമ്മഭട സംഘം ഉണ്ടാക്കി ജാതിക്കെതിരെയും അല്ലെങ്കിൽ പ്രതിഷ്ഠകൾക്കെതിരെയും ഒക്കെ എതിർത്തുകൊണ്ടിരുന്ന സമയത്താണ് ഗുരുദേവന്റെ തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രത്തിൽ വെച്ച് ഗുരുവിന്റെ കാൽക്കൽ സാഷ്ടാംഗം പ്രണമിച്ച് ഗുരുവിനോടൊപ്പം ചേരുന്നത്. അന്ന് മുതൽ തന്റെ അല്ലെങ്കിൽ അന്ന് വരെ എതിർത്തിരുന്ന രീതികളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഗുരുവിന്റെ പാത പിന്തുടർന്ന ആളാണ് ബോധാനന്ദ സ്വാമി. അപ്പൊ ഗുരുവിന്റെ സന്ദേശങ്ങൾ നടപ്പാക്കുക എന്നുള്ളത് ഒരു കർത്തവ്യം ബോധാനന്ദ സ്വാമിക്കുണ്ടായിരുന്നു. ആ ബോധാനന്ദ സ്വാമി തന്റെ അടുത്ത ഒരു ബന്ധുവായ താണിശ്ശേരിയിലെ ഐപ്പുണ്ണിയുടെ വീട്ടിൽ അവിടെ ഒരു കൊച്ചുകൃഷ്ണക്കാരനവർ മരിക്കാനിടയായി. ആ മരണം സംബന്ധിച്ച ചടങ്ങുകളിലൊക്കെ സ്വാമി അവിടെ നിന്ന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം പറഞ്ഞു, ഗുരുദേവൻ പറഞ്ഞ രീതിയിൽ 10 ദിവസത്തെ പുലയാചരിച്ച് 11-ാം ദിവസം പുണ്യാഹം തളിച്ച് ശുദ്ധി വരുത്തിയാൽ മതി എന്ന് പറഞ്ഞ് ഐപ്പുണ്ണിയോടും അവിടെയുള്ള സകല ബന്ധുജനങ്ങളോടും ആളുകളോടും എല്ലാം പറഞ്ഞിട്ട് സ്വാമി അവിടുന്ന് പോകുന്നു.
ഈ സംഭവം അന്നത്തെ സവർണ ജാതിക്കാർ ഇത് അറിയുന്നു. സവർണ ജാതിക്കാരുടെ ചെവിയിൽ ഇത് വന്നപ്പോൾ ബ്രാഹ്മണർക്ക് മാത്രം അവകാശപ്പെട്ട 10 ദിവസത്തെ പുലയാചാരങ്ങൾ ഈഴവർ നടത്തുന്നതിനെ എതിർക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ ഇടപാടുകളും അവർ നടത്തുന്നതിന് തീരുമാനിച്ചു. തരണല്ലൂർ തന്ത്രി അതിനുവേണ്ടി എല്ലാ ഇടപാടുകളും നടത്തിയിട്ട് ഐപ്പുണ്ണിയെ അദ്ദേഹത്തിന്റെ വസതിയിലേക്ക് വിളിച്ചു വരുന്നു. ഐപ്പുണ്ണിയെ വിളിച്ചു വരുത്തിയിട്ട് പറഞ്ഞു, ബ്രാഹ്മണർക്ക് മാത്രം അവകാശപ്പെട്ട ഈ 10 ദിവസത്തെ പുലയാചാരങ്ങൾ നിങ്ങൾ നടത്തുന്നതിന് ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് പറഞ്ഞു, പക്ഷേ ഐപ്പുണ്ണി അതിന് വളരെ തന്റെ ഇടത്തോട് പറഞ്ഞു, ഞങ്ങളുടെ ഗുരുവിന്റെ സന്ദേശം ഞങ്ങൾ നടപ്പാക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഐപ്പുണ്ണി പറഞ്ഞു, നീ എന്റെ പാട്ടക്കാരനാണ് എന്ന് പറഞ്ഞു. അന്നത്തെ കാലത്ത് പാട്ടക്കാരന്മാരുണ്ടായിരുന്നു ഈ തന്ത്രിമാരുടെയും അല്ലെ രാജാക്കന്മാരുടെയും എല്ലാ ആളുകളും. അപ്പോൾ ഈ ഐപ്പുണ്ണി പറഞ്ഞു, പാട്ടം ഞാൻ ഉപേക്ഷിച്ചാലും ഞാൻ ഈ ഗുരുവിന്റെ സന്ദേശങ്ങൾ നടപ്പാക്കുമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോരുകയും പിറ്റേ ദിവസം തന്നെ പാട്ടക്കരാർ റദ്ദ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഈ തരണല്ലൂർ തന്ത്രിക്കും മറ്റാളുകൾക്കും ഒന്നുകൂടി അവരുടെ വാശി വർദ്ധിക്കുകയും തുടർന്ന് അതിനുവേണ്ട സന്നാഹങ്ങൾ ഒടുക്കുന്നതിന് വേണ്ടി നായന്മാരെയും ഒക്കെ കൂട്ടി ഒരു പട തന്നെ സംഘടിപ്പിക്കുകയുണ്ടായി. അങ്ങനെ നായന്മാരെയും ഒക്കെ കൂട്ടി വന്ന് ഒരു വലിയൊരു പട സംഘടിപ്പിച്ചപ്പോൾ ഐപ്പുണ്ണിക്കൊരു ഭയപ്പാടുണ്ടാകുകയും ബോധാനന്ദ സ്വാമിയെ ഈ വിവരം അറിയിക്കുകയും ചെയ്തു. ബോധാനന്ദ സ്വാമി ഈ വിവരം അറിഞ്ഞിട്ട് ഐപ്പുണ്ണിയോട് പറഞ്ഞു, ഭീരുക്കളാകാനല്ല ഞാൻ നിങ്ങളെ പഠിപ്പിച്ചത്, ഒരിക്കൽ നട്ടെല്ല് നിവർന്ന് നിൽക്കാനാണ് ഞാൻ നിങ്ങളെ പഠിപ്പിച്ചിരിക്കുന്നത്. ഇതൊരു ധർമ്മപട സംഘത്തിന്റെ ഒരു ഉദ്ദേശ ലക്ഷ്യത്തിൽപ്പെടുന്ന കാര്യമായിരുന്നു. ധർമ്മപട സംഘത്തിന്റെ ആളുകൾ ഉണ്ടെങ്കിലും ധർമ്മപട സംഘം കാര്യമായിട്ടില്ലായിരുന്നു. ഇവിടെ ധർമ്മപട സംഘത്തെക്കുറിച്ച് അല്പം നമ്മൾ ചിന്തിക്കുന്നത് നല്ലതാണ്. അന്ന് ജാതിക്കെതിരെ കായികമായിട്ട് ഈ സവർണർ അവർണരെ എതിർക്കുമ്പോൾ അതിനെതിരെ കായികമായിട്ട് ശക്തിയും ബലവുമുള്ള ആളുകളെ ചേർത്തുകൊണ്ട് ബോധാനന്ദ സ്വാമി വിവിധ സ്ഥലങ്ങളിൽ രൂപീകരിച്ച ഒരു സംഘമാണ്. അതിനൊരു രഹസ്യ സംഘം എന്നൊക്കെ പേരുണ്ട്. ഈ ധർമ്മപട സംഘത്തിൽ ചേരുന്ന ആളുകളെ വളരെ കായികമായിട്ട് അഭ്യസിപ്പിക്കുകയും അവരെ അർദ്ധരാത്രിയിൽ നിലവിളക്കിന്റെ മുമ്പിൽ വിളക്ക് കൊളുത്തി വെച്ചിട്ട് കടാര കയ്യിൽ കൊടുത്തിട്ട് കടാര കൊണ്ട് കൈ മുറിച്ചിട്ട് രക്തം തൊട്ട് സത്യം ചെയ്യും, ഞാൻ ജാതി വിവേചനത്തിനെതിരെ പൊരുതുമെന്നും അല്ലെങ്കിൽ ഞാൻ ജാതിയുടെ പിന്നോക്കം പോകുകയില്ല എന്നും പറഞ്ഞുകൊണ്ടുള്ള പ്രതിജ്ഞ എടുപ്പിച്ചുകൊണ്ട് വളരെ കായിക ശേഷിയുള്ള ആളുകളെ സംഘടിപ്പിക്കുന്ന ഒരു സംഘം തന്നെയായിരുന്നു ബോധാനന്ദ സ്വാമി ഉണ്ടാക്കിയ ധർമ്മപട സംഘം. അപ്പൊ ധർമ്മപട സംഘം ഇങ്ങനെ പല ആളുകൾ പല സ്ഥലത്തും ഉണ്ടെങ്കിലും പിൽക്കാലത്ത് അവർക്കിത് കൂടുന്നതിനുള്ളൊരു സാഹചര്യം ഇല്ലാതെ വന്നപ്പോൾ ഐപ്പുണ്ണിയുടെ ഈ ഭവനത്തിലുണ്ടായിരിക്കുന്ന ഈ സംഭവ വികാസങ്ങൾ പെട്ടെന്ന് ബോധാനന്ദ സ്വാമിക്ക് മനസ്സിലാകുകയും ബോധാനന്ദ സ്വാമി ധർമ്മപട സംഘത്തിലെ ആളുകളെയൊക്കെ കൂട്ടിച്ചേർക്കുകയും ഐപ്പുണ്ണിയോട് പറഞ്ഞു, നിങ്ങൾ ഇവിടെയുള്ള ആളുകളെ എല്ലാവരെയും കൂടെ സംഘടിപ്പിക്കാൻ പറഞ്ഞു. അങ്ങനെ അവിടെയുള്ള ആളുകളും ധർമ്മപട സംഘത്തിന്റെ പഴയ ആളുകളും എല്ലാവരും കൂടി കൂടിച്ചേർന്നുകൊണ്ട് അവിടേക്ക് തന്നെ ഒരു ജാഥ പോലെ തന്നെ നടത്തുന്നതിന് അവർ തീരുമാനമെടുത്തു. അപ്പോൾ രഹസ്യമായിട്ട് തന്നെ ഐപ്പുണ്ണിയുടെ വീട്ടിൽ അവർ വടി ഉണ്ടാക്കി വെക്കുകയും ചെയ്തു. കരിങ്ങാലി കൊണ്ടുള്ള ഒരു പ്രത്യേകതരം വടിയായിരുന്നു അവരവിടെ ഉണ്ടാക്കി വെച്ചിരുന്നത്. അപ്പോൾ ബോധാനന്ദ സ്വാമി നേതൃത്വം കൊടുത്ത് ഈ ധർമ്മപട സംഘത്തിന്റെ ആളുകളും എല്ലാം ഈ ആളുകളെ തിരിച്ചറിയുന്നതിന് വേണ്ടി ബോധാനന്ദ സ്വാമി എന്ത് ചെയ്ത്, കയ്യിൽ ഒരു ചെറിയ ചുവന്ന ചരടും കൂടെ കെട്ടിയിരുന്നു. ഈ കെട്ടി ഇവര് വളരെ യുദ്ധത്തിലൊക്കെ പട്ടാളക്കാര് മാർച്ച് ചെയ്യുന്നത് പോലെ ഈ ഐപ്പുണ്ണിയുടെ ഭവനത്തിലേക്ക് തന്റെ അവധൂത മഠത്തിൽ നിന്ന്, ബോധാനന്ദ സ്വാമിയുടെ ആദ്യകാലത്ത് ചില അവധൂത മഠങ്ങൾ സ്ഥാപിച്ചിരുന്നു. സന്യാസിയായിരുന്ന കാലത്ത് ശ്രീനാരായണ ഗുരുദേവനോട് ചേരുന്നതിന് മുമ്പ് പല സ്ഥലങ്ങളിൽ അവധൂത മഠങ്ങൾ സ്ഥാപിച്ചു. അതെന്തിനാണെന്ന് ചോദിച്ചാൽ സന്യാസിമാരെയും ശിഷ്യന്മാരെയും ഒക്കെ സംഘടിപ്പിക്കുന്നതിനും ചികിത്സാ സമ്പ്രദായങ്ങളും ആയുർവേദ ചികിത്സയും ഒക്കെ ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു മഠം തന്നെ ബോധാനന്ദ സ്വാമി സംഘടിപ്പിച്ചിരുന്നു. അപ്പൊ അത്തരത്തിലൊരു ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്തുള്ള ഒരു അവധൂത മഠത്തിൽ നിന്നാണ് ഈ യാത്ര പുറപ്പെടുന്നത്. ഇത് നായർ പ്രമാണിമാരും ഈ തരണല്ലൂർ തന്ത്രിയുടെ ആളുകളും എല്ലാം അറിഞ്ഞിട്ട് അവരും ഇതുപോലെ സംഘടിച്ചുകൊണ്ട് അവിടെ വന്ന് നിൽക്കുകയായിരുന്നു. ഇവരെ എതിർക്കുന്നതിന് വേണ്ടി നിൽക്കുന്ന സമയത്ത് ആൾബലം കണ്ടോ എന്തുകൊണ്ടോ ഇവര് മാറി അവിടെ നിന്നിട്ട് ബോധാനന്ദ സ്വാമി ഇതിന്റെ തൊട്ട് മുമ്പിൽ ഒരു വലിയ യുദ്ധഭടനെ പോലെ മുൻപിൽ നീങ്ങിക്കൊണ്ട് തന്റെ പിന്നാലെ മറ്റാളുകളും കൂടി നടന്നു പോകുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ഇവർ വന്ന് അതിനകത്തെ ഒരു സവർണരുടെ ഒരു വലിയ ആള്, അവരുടെ ഒരു നേതാവ് ഈ സംഘത്തിന്റെ ഫ്രണ്ടിലേക്ക് കയറി വന്ന ഈ ബോധാനന്ദ സ്വാമിയുടെ കൂട്ടത്തിലുള്ള ഒരു സംഘത്തിലെ ഒരു തലവനെ, ബാഹുലേയൻ എന്ന് പറയുന്ന ആളെ വിളിച്ചിട്ട് കൈ കൊടുത്തിട്ട് പറഞ്ഞു, നമ്മൾ നിങ്ങളുമായിട്ട് വഴക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഓർക്കണം, ബോധാനന്ദ സ്വാമി തൊട്ട് മുൻപിലുണ്ട്. ഈ തൊട്ട് ഈ സഞ്ചരിക്കുന്ന ആളുകളുടെ ഇടയിലേക്ക് അതിൽപ്പെട്ട ഒരു നേതാവിന്റെ അടുത്തേക്ക് വന്ന സവർണരായിട്ട് ആളുകൾ വന്ന് കൈ കൊടുത്തിട്ട് പറഞ്ഞു, നമ്മൾ വഴക്കിനില്ല എന്ന് പറഞ്ഞു. ഇവര് നേരാണെന്നോർത്തു, നമ്മൾ വഴക്കിനില്ല, ഈ സംഭവത്തിൽ വന്നിരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ പുതിയ സംരംഭത്തിലെ ആളുകളെ കാണുന്നതിന് വേണ്ടിയാണ് എന്ന് പറഞ്ഞു. ഓർക്കണം, നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഈ പുതിയ സംരംഭത്തിൽ വന്നിരിക്കുന്ന ആളുകൾ ആരൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നതെന്ന കപടത പോലും അന്ന് അവരെ പറഞ്ഞു മനസ്സിലാക്കി.
അപ്പോൾ ബോധാനന്ദ സ്വാമി എന്ത് ചെയ്തു? അപ്പൊ ഇതൊക്കെ സത്യമാണല്ലോ എന്ന് വിചാരിച്ച് ഈ സംസ്കാരത്തിന്റെ 10-11-ാമത്തെ ദിവസത്തെ ചടങ്ങുകൾ നടക്കുന്ന വീട്ടിലേക്ക് ഇവരെല്ലാവരും കൂടി അങ്ങോട്ട് ചെല്ലുകയാണ് ഉണ്ടായത്. അപ്പോൾ ഉണ്ടായ സംഭവം, ഫ്രണ്ടിടയിലുള്ള ബോധാനന്ദ സ്വാമി ഉൾപ്പെടെയുള്ള ആ നേതാക്കന്മാർ എല്ലാവരും ഈ വീട്ടിൽ കയറിയപ്പോൾ പിൻനിരയിൽ നിന്ന് ഈ സവർണർ ഇവരെ ആക്രമിക്കുന്ന ഒരു കാഴ്ചയാണ് ഉണ്ടായത്. അവരെന്ത് ചെയ്തു? പുറകിലുള്ള ആളുകളെ മുഴുവൻ തല്ലി ഓടിക്കുന്ന രീതിയിൽ ആക്രമിച്ചു. ബോധാനന്ദ സ്വാമി ഇത് അറിഞ്ഞുകൊണ്ട് പെട്ടെന്ന് പിന്തിരിഞ്ഞു വന്ന് ധർമ്മപട സംഘത്തിന്റെ ആളുകൾ എല്ലാവരും കൂടെ കൂടി വന്നപ്പോൾ കല്ലെടുത്ത് എറിഞ്ഞു. അപ്പോൾ തൊട്ടൊരു മുസ്ലിമിന്റെ ചായപ്പീടികയുടെ അടുത്ത് കല്ല് കൂട്ടിയിട്ടിരുന്നെന്നാണ് പറയുന്നത്. പക്ഷെ അവിടെ ഉണ്ടായിരുന്നതാണോ ഇവർ കൊണ്ടുവച്ചതാണോ എന്ന് നമുക്ക് ചരിത്രത്തിന്റെ രേഖകളിൽ പറയുന്നില്ല. എങ്കിലും അവിടെ നിന്ന് കല്ലുകൾ വലിച്ചെറിഞ്ഞപ്പോൾ രക്ഷയില്ലാതെ വന്നപ്പോൾ ബോധാനന്ദ സ്വാമിയുടെ ആളുകൾ എന്ത് ചെയ്തു? തൊട്ടടുത്തുള്ള ഒരു ക്രിസ്ത്യൻ പുരയിടത്തിൽ കയറിയിട്ട്, അന്ന് നമുക്കറിയാം അന്നത്തെ കിണറുകളൊക്കെ വെട്ടുകല്ല് കൊണ്ട് കിട്ടുന്ന കിണറുകളാണ്. ആ വെട്ടുകല്ല് കൊണ്ടുള്ള കിണറിന്റെ ആ ചുമരുകൾ, മതിലുകൾ പൊളിച്ചിട്ട് ആ വെട്ടുകല്ല് വെച്ച് ഇവർക്ക് എറിയുകയാണ് ഉണ്ടായത്. ഈ വെട്ടുകല്ല് കൊണ്ടുള്ള ഏറ് കൊണ്ടുള്ള ഒരു രണ്ട് ഗുണമുണ്ടായി. ഒന്ന്, ഏറ് കൊണ്ടാൽ നല്ലവണ്ണം പറ്റും. പക്ഷേ ഇവർ കല്ല് കൂട്ടിയിരിക്കുന്ന സ്ഥലത്തേക്ക് ഈ വെട്ടുകല്ല് മുഴുവൻ വന്ന് വീണിട്ട് ഈ കല്ലെടുക്കാൻ വയ്യാത്തൊരവസ്ഥയിലേക്ക് ഇവർ മാറി. അപ്പൊ ഇവർക്ക് എറിയാൻ പറ്റാതെയായി. അപ്പൊ ഈ കല്ല്, വെട്ടുകല്ല്, കിണറിന്റെ കല്ല് പൊളിച്ച് പൊളിച്ച് മതിൽക്കെട്ട് മുഴുവൻ തീർന്നു കഴിഞ്ഞപ്പോൾ വീണ്ടും കല്ലില്ലാതെ വന്നപ്പോൾ ആ ക്രിസ്ത്യാനിയുടെ തിണ്ണയുടെ ഇളം തിണ്ണ പൊളിച്ച് ഇവരെറിയാൻ തുടങ്ങി. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഈ സവർണരായ ആളുകൾ എല്ലാവരും കൂടെ ഓടി മറ്റൊരു ഭവനത്തിലേക്ക് കയറി. മറ്റൊരു ഭവനത്തിലേക്ക് കയറിയപ്പോൾ പുറകെ ഇവരെ ഓടി വീടിനുള്ളിൽ കയറി ഇവരെ തല്ലുന്ന ഒരു ചരിത്ര സംഭവമുണ്ടായി. അത് കഴിഞ്ഞ് അവരുടെ മന പൊളിക്കാൻ തീരുമാനിച്ചപ്പോൾ ബോധാനന്ദ സ്വാമി വന്ന് പറഞ്ഞ് മന പൊളിക്കണ്ട എന്ന് പറഞ്ഞ് സ്വാന്തനപ്പെടുത്തി ഇവരെ പുറകിലേക്ക് തിരിച്ചുവിടുന്ന ഒരു കാഴ്ച കാണുവാൻ സാധിച്ചു. ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, എന്തിനു വേണ്ടിയാണ് ഒരു നൂറ്റാണ്ടിന് മുമ്പ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്? ഇന്നുമുള്ള ആളുകൾ ഇതുപോലെയുള്ള താണിശ്ശേരി ലഹള അല്ലെങ്കിൽ ഒരു കോട്ടയം ലഹള തന്നെ ഇപ്പോൾ നടക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഇപ്പോഴും നമ്മുടെ ആളുകളും നമ്മുടെ വീടുകളിലും 16 ആചരിക്കുന്നു. ഇതിനൊരു വ്യത്യാസം വരുത്തുവാൻ നമ്മളെ പോലെയുള്ള ആളുകൾ, പ്രത്യേകിച്ച് സൈബർ സേനയൊക്കെ ഇതിനു വേണ്ടി മുന്നിട്ടിറങ്ങുമ്പോൾ നമ്മുടെയൊക്കെ വീടുകളിൽ ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിക്കുമ്പോൾ കൃത്യമായിട്ടും 11 ദിവസത്തെ പുല ആചരിച്ചാൽ മതിയെന്ന വളരെ നിർബന്ധപൂർവം ആ ആളുകളെ പറഞ്ഞ് ധരിപ്പിക്കുന്ന ഒരു രീതിയിലേക്ക് കോട്ടയത്തുള്ള, പ്രത്യേകിച്ച് അത് തന്നെയല്ല, SNDP യോഗത്തിന്റെ കീഴിൽ തന്നെ ഇതിന് SNDP യോഗം തന്നെ നേരിട്ട് ഇതിനൊരു നിർദ്ദേശം കൊടുക്കണമെന്ന ഒരു ചെറിയ എളിയ അഭ്യർത്ഥനയും കൂടി എനിക്കുണ്ട്. കാരണം ബോധാനന്ദ സ്വാമി അന്ന് ചെയ്തത് എന്തിനാണ്? തന്റെ ഗുരുവിന്റെ വചനങ്ങൾ നടപ്പാക്കാൻ വേണ്ടി, തന്റെ ഗുരു പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നടപ്പിൽ വരുത്തുന്നതിന് വേണ്ടിയുള്ള അക്ഷീണം പരിശ്രമിച്ച ആ ബോധാനന്ദ സ്വാമിയെ ഓർക്കുന്ന എത്ര ആളുകൾ ഇന്ന് നമ്മുടെ ഇടയിലുണ്ട്? ബോധാനന്ദ സ്വാമിയെക്കുറിച്ച് സ്മരിക്കുന്ന ദിനങ്ങൾ എവിടെയാണ് ഉണ്ടാകുന്നത്? ഇന്ന് കന്നിമാസം 8-ാം 9-ാം തീയതി നടക്കുന്ന, അല്ലെങ്കിൽ ബോധാനന്ദ സ്വാമിയുടെ ആ മഹാസമാധിയെ തുടർന്ന് അല്ല ഉള്ള ആ ദിനത്തിൽ മാത്രം ഓർക്കുന്ന രീതിയിലേക്ക് മാറിയിരിക്കുന്നു നമ്മുടെ സമൂഹം. അതുകൊണ്ട് ഈ വിജ്ഞാന സന്ധിയിൽ ഈ ബോധാനന്ദ സ്വാമിയെ കുറിച്ച് കൂടുതൽ ചിന്തകളും പഠനങ്ങളും നടത്തി ഇത്തരത്തിൽ എതിർക്കുന്ന ആളുകളെ നമ്മൾക്ക് വേണ്ടി അല്ലെങ്കിൽ 16ഉം അതുപോലെയുള്ള ദീർഘമായ രീതികൾ ചെയ്ത് നമ്മുടെ പണം നശിപ്പിക്കുന്ന ഈ സമൂഹത്തിൽ ഉള്ള ആളുകളെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഇത്തരത്തിലുള്ള ദുഷ്ട പ്രവണതയ്ക്കെതിരെ ശക്തമായിട്ട് പ്രതികരിക്കണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ടും ബോധാനന്ദ സ്വാമിക്ക് അല്ലെ ബോധാനന്ദ സ്വാമിയോളം ത്യാഗം നമുക്കില്ലല്ലോ എന്ന് അല്ലെങ്കിൽ ഗുരു ഒരിക്കൽ പറഞ്ഞതാണ്. അത്രയും ത്യാഗസന്നദ്ധനായ ബോധാനന്ദ സ്വാമിയുടെ സ്മരണയ്ക്ക് മുമ്പിൽ എല്ലാവിധ നമ്ര ശിരസ്കരായി നമിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ശ്രീനാരായണ ധർമ്മം വിജയിക്കട്ടെ.